ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ താത്താൻ്റെ വീട്ടിൽ പോണ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. നിസ്കരിക്കുമ്പോഴത്തേനും മോള് വന്ന് ഇങ്ങനെ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾക്ക് ഇങ്ങനെ ദേഷ്യം വരും. അങ്ങനെ അവൾ മുഖമൊക്കെ തിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അതിനിടയ്ക്ക് അവൾ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ കണ്ണാടൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചെന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയാണ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അങ്ങനെ നടന്ന് നടന്നിട്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറി. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കോപ്രായം കാണിച്ചതാണ്. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അപ്പോൾ ഹായൊക്കെ കാണിക്കുന്നുണ്ട്. അവൾക്കിങ്ങനെ ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു, ഇന്ന് ഉറങ്ങിയില്ലായിരുന്നു. പിന്നെ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ അവിടെ എത്തി താത്താൻ്റെ വീട്ടിൽ. അവൾക്ക് പിന്നെ സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നു.